ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കൊടികുത്തിമലമ്മലാണ് കേട്ടോ. അതിലൊരു ഇപ്പോൾ ഒരു പാർക്ക് വരുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. 15 ദിവസത്തിന്റെ ഉള്ളിൽ ഈ പാർക്ക് ഓപ്പൺ ആവും. കുട്ടികളെല്ലാ ഐറ്റംസുകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ മേലേക്ക് കയറി കഴിഞ്ഞാൽ ഭയങ്കര വലിയ പാർക്കുണ്ട്. കാട്ടിലൂടെ ഇങ്ങനെ നടന്നിട്ടുള്ള പാർക്ക് കേട്ടോ. നമുക്കൊരു പാട്ടൊക്കെ പാടിയാലോ?
പാർക്ക് മൊത്തം കാണിച്ചു കൊടുക്കിട്ടോ.
അപ്പോൾ മക്കളെ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും കുട്ടികളും മക്കളൊക്കെ പോന്നോളി. നമ്മളെ പാർക്ക് ഇവിടെ 15 ദിവസത്തിനുള്ളിൽ ഓപ്പൺ ആവും. പിന്നെ ഇതിന്റെ മലയുടെ മുകൾക്ക് കയറിയാൽ അതിക്കും വലിയ പാർക്കുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാട്ട് പാടാം. സ്നേഹത്തിൻ പാട്ടുകാര, സ്വപ്നത്തിൻ കൂട്ടുകാര, പാടാമോ ഒരു വട്ടം നീ കാതോലം. പാടിയ പാട്ടൊരു മനോഹരം, പാടാ പാട്ടൊരു സുധാമയം, ഇടനെഞ്ചിൽ കൈകൾ കോർക്ക തെൻകൂടവാ, ഇടനെഞ്ചിൽ കൈകൾ തെൻകൂടവാ. പന്തലിനുള്ളിൽ അറുമറമുട്ടി പാടിയ കാലത്ത് സ്നേഹമിട സുഖവർന്നില്ലേ. പന്തലിനുള്ളിൽ അറുമറമുട്ടിയ കാലത്ത് സ്നേഹം. പാർക്കിൽ ഉള്ളവരെങ്കിൽ സ്നേഹിക്ക. വേറെന്തൊക്കെയാ മക്കളെ വിശേഷം? സുഖം തന്നെയല്ലേ? ഞാൻ പാർക്ക് കൂടെ 15 ദിവസത്തിന്റെ ഉള്ളിൽ ഇത് ഓപ്പൺ ആവുന്നതാട്ടോ. നല്ല രസമുള്ള കാണാം കുട്ടികളൊക്കെ ആയിട്ട്. ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളെ ഊഞ്ഞാലാണ്. ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ആടുകയാണ്.
ഒക്കെ പാർക്ക് വരാൻ പോകുന്നു. നല്ല സന്തോഷമായി. ഓരോരോ പണികൾ നടക്കുന്നുണ്ട്. JCB ഒക്കെ മാന്തണോ. എല്ലാവരും സുഖമായിരിക്കുക, സന്തോഷമായിരിക്കുക. ഈ പാർക്കൊക്കെ എല്ലാവരും വരിക. തന്നെ നല്ല വെയിലാണ്. 15 ദിവസത്തിനുള്ളിൽ ഓപ്പൺ ആവും. അപ്പം എല്ലാവരും സന്തോഷമായിരിക്കുക, സുഖമായിരിക്കുക. കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. വെയിലായതുകൊണ്ട് ഇങ്ങോട്ട് ആർക്കും അടുക്കാൻ പറ്റില്ല, അതാണ്. നമ്മ കുട്ടികളിങ്ങനെ സ്റ്റെപ്പായി സ്റ്റെപ്പായി ഇങ്ങനെ കയറണം കേട്ടോ. ഇതിന്റെ ഉള്ളിൽ നിങ്ങളുണ്ടോ?
കൂടവാ. പിന്നെ വേറെ പാട്ടിട്ടോ. കുറച്ച് കുറച്ച് പാട്ട്, ഞാൻ പഠിച്ച പാട്ടൊന്നും പാടാൻ കഴിയില്ല. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രചില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേ നിന്റെ മഹിമ, അറബിക്കഥയിലെ റാണിയായി ഓരോ കിനാവിലും വന്ന്, അറമറ മുട്ടിന്റെ താളമായി ആടി ഉലഞ്ഞെന്റെ മനസ്സിൽ, എന്നും നീ സഖിയാ. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെണ്ണേ രചില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേ മഹിമ, അറബിക്കഥയിലെ റാണി ഓരോ കിനാവിലും വന്നു, അർമറമുട്ടിന്റെ താളം ആടി ഉലഞ്ഞെന്റെ മനസ്സിൽ, സുന്ദരി നീ വന്നു ഗസല. സുന്ദരി നീ വന്നു ഗസല, സുറുമ വരച്ച പെൺ രചില, ചെമ്പകപ്പൂവിനൊത്ത നിറമാ, ചന്ദനമേ മഹിമ, അറബിക്കഥയിലെ റാണിയെ ഓരോ കിനാവിലും വന്നു, അറമറമുട്ടിന്റെ താളം ആടി ഉലഞ്ഞെന്റെ മനസ്സിൽ. ഓക്കേ, എങ്ങനെയുണ്ട് മക്കളെ പാട്ട്? എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ മാർക്ക് ചെയ്തിട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യം. കള്ളിപ്പെണ്ണേ ചെല്ലക്കുയിലേ മുല്ലപ്പൂവിൻ ചേരുള്ളോളെ, പ്യാരേ മേരേ ദിൽ കി റാണി, ലസലഗി തോ തൂ യേ പായേ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒക്കെ ബൈ, ചെയ്യൂ. അസ്സലാമു അലൈക്കും.